മരണം ഒരു ക്ഷണിക്കാത്ത അതിഥിയാണ്. നാം എല്ലാവരും അംഗീകരിക്കേണ്ട കൈപ്പേറിയ സത്യം. യഥാർത്ഥ വേദന നൽകുന്നത് നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ജീവിതാനുഭവങ്ങളാണ്. സുഹൃത്തുക്കളെ, ഇത് വെറുമൊരു ഡയലോഗ് മാത്രമല്ല, ഇന്നത്തെ യുവാക്കളുടെ വിചിത്രമായ ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ നമ്മുടെ രാജ്യം ആ ലിസ്റ്റിൽ ആദ്യ നൂറിൽ പോലും ഉണ്ടായിരുന്നില്ല. അതേ സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം നൂറ്റി പതിനെട്ടാം സ്ഥാനത്തായിരുന്നു. എല്ലാവരും ഒരേപോലെ ജീവിക്കുന്നു എന്ന് നമ്മൾ വലിയ രീതിയിൽ സംസാരിക്കുമ്പോൾ യാഥാർത്ഥ്യം അങ്ങനെയല്ല. നമ്മുടെ കൂടെയുള്ള ഭാവി സ്വപ്നങ്ങൾ എന്ന് കരുതുന്ന ചെറുപ്പക്കാരിൽ പലരും തന്റെ ജീവിതം തനിക്കൊരു ഭാരമാണെന്നും ജീവിതം ഉപയോഗശൂന്യമാണെന്നും വിശ്വസിക്കുന്നവരാണ്. വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരാണ് അവരിൽ ചിലരെങ്കിലും. ഈ ലോകം വളരെ വലുതാണ്. ഒരു അതിർത്തിക്കുള്ളിൽ തന്നെ നിരവധി ആളുകൾ ജീവിക്കുന്നുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇവിടെയുള്ള ഓരോ വ്യക്തിയും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു. ഓരോ നിമിഷവും ഓരോരോ സെക്കൻഡും ചിരിയും സന്തോഷവും കൊണ്ട് ചിലവഴിക്കേണ്ട സമയത്ത് വെറും വേദനയും കഷ്ടപ്പാടും നിറഞ്ഞതാകുന്നു. ഇതിനൊരു പ്രതിവിധി ഏതെങ്കിലും ഡോക്ടറുടെ പക്കലുണ്ടോ? അല്ലെങ്കിൽ ഒരു സയന്റിസ്റ്റിന്റെ പക്കലുണ്ടോ? ഇല്ല. ഇതിനുള്ള പ്രതിവിധി ആരുടെ കയ്യിലുമില്ല. ആരുടെയെങ്കിലും കൈവശമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പക്കൽ തന്നെയാണ്. അതെ, നിങ്ങളുടെ വേദനയുടെ പ്രതിവിധി നിങ്ങളിൽ മാത്രമാണുള്ളത്. അത് കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കുന്നതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഏഴ് കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പ്രശ്നങ്ങൾ അകന്നു പോകുന്നത് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. നമ്പർ വൺ, ഇന്നത്തെ ജോലി ഇന്ന് തന്നെ ചെയ്യുക. ഒരാൾ ഏറ്റവും കൂടുതൽ കുഴപ്പങ്ങളിൽ അകപ്പെടുന്നത് ഇന്ന് ചെയ്യേണ്ട ജോലി മാറ്റിവെക്കുമ്പോഴാണ്. ഞാൻ നൂറ് ശതമാനം ഉറപ്പോടെ പറയുന്നു, അയാൾക്ക് ഒരു നിമിഷം പോലും സന്തോഷത്തോടെ ഇരിക്കാനാകില്ല. മാത്രമല്ല, ഏറ്റവും സങ്കടകരമായ കാര്യം, ഇന്ന് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആളുകളും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഇന്നത്തെ ജോലി ഇന്ന് ചെയ്യുന്നില്ല, സമയം പാഴാക്കുന്നു. പാഴാക്കിയ സമയത്തെക്കുറിച്ചോർത്ത് പശ്ചാത്തപിക്കുന്നതും കാണാം. ഉദാഹരണത്തിന്, ഇരുപത് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കേണ്ട ഒരു വലിയ ജോലിയുടെ ഓർഡർ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുക. ആ ജോലി ചെയ്തു തീർക്കാൻ ഇരുപത് ദിവസങ്ങളുണ്ടല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ ആദ്യ പതിനഞ്ച് ദിവസങ്ങൾ ആ ജോലി ചെയ്യാതിരുന്നാൽ പിന്നീടുള്ള അഞ്ച് ദിവസങ്ങളെന്ന് പറയുന്നത് നിങ്ങൾക്കൊട്ടും എളുപ്പമുള്ളതാകാൻ പോകുന്നില്ല എന്നുറപ്പാണ്. കാരണം നിങ്ങൾ ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള പശ്ചാത്താപം, നിങ്ങൾക്കിനി ആ ജോലി ഭാവിയിൽ കിട്ടില്ല എന്നുള്ള ഭയം, ഇവയെല്ലാം നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതിനാൽ ഇന്നത്തെ ജോലി ഇന്ന് തന്നെ ചെയ്യാൻ പഠിക്കുക. നാളെ അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നത് നിർത്തുക. മാറ്റിവെക്കുന്ന ജോലി പൂർത്തിയാകില്ല. നിങ്ങൾക്കാണെങ്കിൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. നമ്പർ ടു, ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കുക.
എല്ലാവരുടെയും ജീവിതത്തിലും തന്റെ ജീവിതം മാറ്റിമറിക്കുന്ന, തന്റെ ഭാഗ്യം പരീക്ഷിക്കുന്ന അത്തരമൊരു അവസരമുണ്ടാകാറുണ്ട്. പക്ഷേ പലരും തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതുകൊണ്ട് മാത്രം അത് സംഭവിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ജീവിക്കാൻ നമുക്ക് ശ്വാസത്തോടൊപ്പം നല്ല ശരീരവും ആവശ്യമുള്ളതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ ശ്വസിക്കുവാൻ സാധിക്കുന്നുണ്ടാകും, എന്നാൽ ശരീരമനക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെന്ത് പ്രയോജനം? അതുപോലെ ജീവിതം ഒരുവിധം ജീവിക്കുന്നുണ്ടാകും, പക്ഷേ അത് ആസ്വദിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, സന്തോഷവും സമാധാനവും ഇല്ലെങ്കിൽ ജീവിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? അതുകൊണ്ട് ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കണം. അത് നിങ്ങളെ പിന്നെ ഒരിക്കലും കഷ്ടപ്പെടാൻ അനുവദിക്കില്ല. പോയിന്റ് നമ്പർ ത്രീ, പോസിറ്റീവായ ആളുകളെ കൂടെ കൂട്ടുക, നെഗറ്റീവായവരെ ഒഴിവാക്കുക. നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെങ്കിലും നിങ്ങളെ സന്തോഷവാനാക്കി മാറ്റാൻ കഴിയുന്ന ആളുകൾ കൂടെയുള്ളത് ഒരു അനുഗ്രഹം തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ കൂടെയുള്ളത് നെഗറ്റീവായ ആളുകളാണെങ്കിൽ നിങ്ങളുടെ എത്ര സന്തോഷമുള്ള നിമിഷത്തെയും അവർ മോശമാക്കി തരും, നിങ്ങളെ മൂഡ് ഓഫ് ആക്കി മാറ്റും. നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു പാമ്പുമായി സൗഹൃദം സ്ഥാപിച്ച് അൻപത് വർഷം ജീവിക്കുന്നതിനെക്കുറിച്ച് ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. വളരെ സിമ്പിളായൊരു കാര്യം പറയാം. ടോക്സിക്കായ ആളുകളോടൊപ്പം ജീവിച്ച് സന്തോഷവാനായിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തികച്ചും നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. അത്തരം ആളുകളോടൊപ്പം ജീവിക്കുന്നതിന് പകരം ഒറ്റയ്ക്ക് ജീവിക്കാനെങ്കിലും പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങളെക്കാൾ അല്പം കഴിവ് കുറഞ്ഞവരെങ്കിലും പോസിറ്റീവാണെന്ന് ഉറപ്പുള്ള ആളുകളാണെങ്കിൽ അവരെ കൂടെ കൂട്ടുക. നിങ്ങൾക്ക് സന്തോഷം തോന്നും. അവരോട് സംസാരിക്കുന്നതിലൂടെയോ അവരോടൊപ്പം ആയിരിക്കുന്നതിലൂടെയോ ഏറ്റവും മോശം മാനസികാവസ്ഥ പോലും മികച്ചതാക്കാൻ കഴിയും. തെറ്റായ ആളുകളുടെ ചുറ്റുപാടുകൾ മാത്രമാണ് ഒരു വ്യക്തിയുടെ നല്ലതും സന്തുഷ്ടവുമായ ജീവിതം നശിപ്പിക്കുന്നത്. അതിനാൽ സൗഹൃദവും ബന്ധങ്ങളും ഏറ്റവും നന്നായി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. പോയിന്റ് നമ്പർ ഫോർ, ഒരു ലക്ഷ്യം വയ്ക്കുക. എല്ലാ ദിവസവും ആ ലക്ഷ്യത്തിലെത്താൻ നൂറ് ശതമാനം പ്രയത്നിക്കുക. ആരോ എഴുതിയതുപോലെ ജീവിതത്തിൽ തിരക്കിലായിരുന്നപ്പോഴാണ് മനസ്സിലായത് പകുതി പ്രശ്നങ്ങളും വെറുതെ ഇരിക്കുന്നത് കൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന്. വളരെ ശരിയാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലെങ്കിൽ നാളെ നിങ്ങൾ പശ്ചാത്തപിക്കേണ്ടി വരും. ഒന്നും ചെയ്യാതെ ഇരിക്കുന്നത് ഒരു കംഫർട്ട് സോണാണ്. അത് നിങ്ങളെ കൂടുതൽ മടിയുള്ളവരാക്കി തീർക്കും. മാത്രമല്ല, അമിതമായ ദേഷ്യം, സ്ട്രെസ്, ആങ്സൈറ്റി തുടങ്ങിയവയ്ക്ക് കാരണമാകുകയും ചെയ്തേക്കാം. ഏറ്റവും വേദനാജനകമായ ഒരു കാര്യമാണ് ജീവിതത്തിൽ വെറുതെ ഇരിക്കുക, ലക്ഷ്യമില്ലാതെ ജീവിക്കുക എന്നത്. അതുകൊണ്ട് ഒരു ലക്ഷ്യം നിശ്ചയിക്കുക. എല്ലാ ദിവസവും അതിനെക്കുറിച്ച് ഭ്രാന്തമായി ചിന്തിക്കാനും ആരംഭിക്കുക.
ചിലർ ചിന്തിക്കും, നമ്മളിപ്പോഴും പത്താം ക്ലാസ്സിലാണ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇപ്പോൾ നമ്മൾ വലിയ വലിയ ലക്ഷ്യങ്ങൾ വച്ചിട്ട് എന്തിനാണെന്ന്. സുഹൃത്തെ, നിങ്ങളോട് ഒരു മാസത്തിനുള്ളിൽ ഇലോൺ മസ്ക് ആകാനല്ല ഞാൻ പറഞ്ഞത്. എന്നാൽ ഇന്ന് ഒരാൾ ഏത് പ്രായത്തിലായാലും അയാൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിലൂടെ അയാൾക്ക് ഉന്നതിയിലെത്താൻ സാധിക്കും. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവന്റെ ലക്ഷ്യം പത്താം ക്ലാസ്സിൽ ഉയർന്ന സ്ഥാനം നേടുക എന്നതാണ്. അതുപോലെ പ്ലസ് ടുവിൽ ഒന്നാം സ്ഥാനം നേടിയവന്റെ അടുത്ത ലക്ഷ്യം സി എ ആകുക, എഞ്ചിനീയർ ആകുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്തുക എന്നതായിരിക്കാം. ഒരാൾ ഒരു കമ്പനി മാനേജർ ആണെങ്കിൽ അയാളുടെ ലക്ഷ്യം ചെയർമാൻ ആകുക എന്നതായിരിക്കും. ലക്ഷ്യം എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിനുവേണ്ടി എല്ലാ ദിവസവും തയ്യാറെടുക്കേണ്ടത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലെ പകുതിയോളം പ്രശ്നങ്ങൾ ഇല്ലാതാകുന്നതായി നിങ്ങൾക്ക് കാണാം. പോയിന്റ് നമ്പർ ഫൈവ്, ആരോടും അസൂയപ്പെടാതിരിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും അസൂയ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം സന്തോഷത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കില്ല. മറ്റൊരാളോട് അസൂയപ്പെടുന്ന വ്യക്തി ഒടുവിൽ സ്വയം ചാരമായി മാറുന്നു എന്ന് കേട്ടിട്ടില്ലേ? പക്ഷേ അയാൾക്ക് അസൂയ തോന്നുന്ന വ്യക്തിക്ക് ഒരു ദോഷവും വരുന്നുമില്ല. അതിനാൽ എപ്പോഴും സന്തോഷവാനായിരിക്കുക. മറ്റുള്ളവരും സന്തോഷിക്കുന്നത് കാണുക. ആരെങ്കിലും നിങ്ങളോട് അസൂയപ്പെട്ടാൽ അയാൾ അസൂയപ്പെട്ടോട്ടെ, നിങ്ങൾക്കതിലൊന്നും ചെയ്യാനില്ല. കാരണം അത് അയാളുടെ മാത്രം നഷ്ടമാണ്. അയാൾക്ക് നിങ്ങളിൽ നിന്നും ഒന്നും എടുത്തു കളയാൻ സാധിക്കില്ല. പക്ഷേ ഒരു കാര്യം ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുക. എന്ത് സംഭവിച്ചാലും മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ സ്വന്തം കസേര ഒഴിഞ്ഞു കൊടുക്കരുത്. ആരോടും അസൂയപ്പെടരുത്. അസൂയ ഉള്ളവരുടെ ജീവിതം എപ്പോഴും ശ്വാസം മുട്ടുന്ന രീതിയിലുള്ള ഒരു ജീവിതമായിരിക്കും. പോയിന്റ് നമ്പർ സിക്സ്, മറ്റുള്ളവരിൽ അമിത പ്രതീക്ഷ വയ്ക്കാതിരിക്കുക. ഒരു വ്യക്തിയുടെ ജീവിതം ഏറ്റവും വേദനാജനകമാകുന്നത് തന്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക വ്യക്തിയോടുള്ള പ്രതീക്ഷകൾ അമിതമാകുമ്പോഴാണ്. ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകുമ്പോൾ ജീവിച്ചിരിക്കുന്ന വെറുമൊരു ശവമായി നിങ്ങൾ മാറുന്നു. നിങ്ങളുടെ പ്രതീക്ഷകളുടെ പാലം ആർക്കെങ്കിലും വേണ്ടി കാറ്റിൽ പറത്തിയാൽ നിങ്ങളൊരു തെറ്റു ചെയ്തു എന്ന് തന്നെ മനസ്സിലാക്കുക. പ്രതീക്ഷകൾ വർദ്ധിക്കുന്നത് തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. നിങ്ങൾ മറ്റൊരാളിൽ നിങ്ങളുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരും. കാരണം എല്ലാവർക്കും അറിയാം, ജീവിതത്തിൽ പ്ലാൻ ചെയ്ത പോലെ എല്ലാം സംഭവിക്കില്ലെന്ന്. അത്തരമൊരു അവസ്ഥയിൽ നിങ്ങൾ ആദ്യം തന്നെ വലിയ വലിയ സ്വപ്നങ്ങൾ സ്വയം സൂക്ഷിക്കുകയാണെങ്കിൽ ഒടുവിൽ നിങ്ങൾക്ക് ധാരാളം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതിനാൽ ഒരുപാട് മുന്നോട്ട് ചിന്തിക്കരുത്. അമിതമായ പ്രതീക്ഷകൾ ആരുടെ മേലും വയ്ക്കുകയും അരുത്. ഒരു തരത്തിലുള്ള പ്രതീക്ഷകളും വയ്ക്കാതിരിക്കുക. ഇത് നിങ്ങളെ ഏത് പരിതസ്ഥിതിയിലും തളരാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കും. പോയിന്റ് നമ്പർ സെവൻ, ഓരോ തീരുമാനവും ചിന്തിച്ചതിന് ശേഷം മാത്രം എടുക്കുക.
ചിലപ്പോഴൊക്കെ നിങ്ങളുടെ സ്വന്തം തീരുമാനങ്ങൾ പോലും വളരെയധികം വേദനയും കഷ്ടപ്പാടും ഉണ്ടാക്കുന്നു. നിങ്ങളുടെ ഓരോ തീരുമാനം വളരെയധികം ചിന്തിച്ചതിന് ശേഷം പൂർണ്ണ ജ്ഞാനത്തോടെ എടുക്കുക. അതുകൊണ്ട് ഏതൊരു തീരുമാനവും എടുക്കുന്നതിൽ തിടുക്കം കാണിക്കേണ്ടതില്ലാത്ത വിധത്തിൽ നിങ്ങളെ തന്നെ നിങ്ങൾ സ്വയം രൂപപ്പെടുത്തുക. ഓരോ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നന്നായി സമയമെടുത്തുകൊള്ളുക. ആവശ്യമായ സമയം എടുത്തതിന് ശേഷം മാത്രം നല്ലൊരു തീരുമാനത്തിലെത്തുക. കാരണം മിക്ക ആളുകളും ഈ കാരണത്താൽ തന്നെ നിരാശരാകാറുണ്ട്. അവർ തിടുക്കത്തിലോ നന്നായി ആലോചിക്കാതെയോ പലരുടെയും നിർബന്ധപൂർവമോ അല്ലെങ്കിൽ തന്റെ ബുദ്ധി ഉപയോഗിക്കാതെയോ പല തീരുമാനങ്ങളും എടുക്കുന്നു. ഓരോ തീരുമാനത്തിലും വലിയ ശക്തിയുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തെ സമൃദ്ധമാക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തേക്കാം. അതുകൊണ്ട് ഓരോ തീരുമാനവും സമയമെടുത്ത് നന്നായി ആലോചിച്ച ശേഷം മാത്രം എടുക്കുക. സുഹൃത്തെ, ജീവിതത്തിൽ ബുദ്ധിമുട്ടില്ലാത്തതായി ആരും തന്നെയില്ല. എന്നാൽ ആ ബുദ്ധിമുട്ടുകളിൽ പകച്ചു നിന്നു പോകാതെ അതിന് തരണം ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് സഹായകരമാകുന്ന ഏഴ് മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. നിങ്ങൾ ഈ രീതികൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. എല്ലാവർക്കും ഓൾ the best.